Kannur ജില്ലയിൽ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പാടശേഖരങ്ങളാണ് ചെമ്മരവയൽ, പുഞ്ചവയൽ, അയ്യോത്തുവയൽ, കീഴറവയൽ എന്നിവ. ഇതിൽ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു സ്ഥലമാണ് അയ്യോത്ത് വയൽ. ഏക്കർ കണക്കിന് സ്ഥലത്തായി നെൽകൃഷിയാണ് ഇവിടെ ചെയ്തു വരുന്നത്. വേനൽക്കാലത്ത് ഇവിടെ ഉണ്ടാക്കിയ സൂര്യകാന്തി പാടം ഏറെ സഞ്ചാരികളെ ആകർഷിച്ച ഒന്നായിരുന്നു. കൊയ്ത്തുത്സവം കഴിഞ്ഞതിന് ശേഷം 25 സെൻറ്റ് സ്ഥലത്തായിരുന്നു സൂര്യകാന്തി കൃഷി ചെയ്തിരുന്നത്. ഇത് കാണാൻ ഒട്ടനവധി പേർ ഇവിടെ എത്തിയിരുന്നു. മഴക്കാലത്ത് കുടുംബശ്രീയും മറ്റ് സംഘടനകളും ഇവിടെ മഴക്കാല ക്യാമ്പുകൾ പോലുള്ള പരിപാടികളും കൂടാതെ വയൽത്തിറയും നടത്തി വരാറുണ്ട്. മഴക്കാലം ആസ്വദിക്കാനായി നിരവധി പേരാണ് ഇന്ന് അയ്യോത്ത് വയലിൽ എത്തിച്ചേരുന്നത്. ശനി ഞായർ ദിവസം വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ആളുകൾ കൂടുതലായും എത്താറുള്ളത്. വയലുകളും തോടുകളും പുഴകളും വെള്ളക്കെട്ടുകളുമായി മനോഹരമായ ഗ്രാമപ്രദേശമാണ് അയ്യോത്ത് വയൽ. അല്പം മാറി തെക്കുംപാട് എന്ന സ്ഥലത്ത് ചെമ്മീൻ, ഞണ്ട്, പുഴ മത്സ്യകൃഷിയും നടത്തിവരുന്നു. എല്ലാത്തിനും അപ്പുറം തനി ഗ്രാമഭംഗിയെ ആസ്വദിക്കാൻ പറ്റിയ ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നു തന്നെയാണ് അയ്യോത്ത് വയലും പരിസര പ്രദേശങ്ങളും.